സ്വപ്നസാഫല്യത്തിനായി ഒമാൻ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾ നാളെ മുതൽ. തൊഴിൽ നിയമ ലംഘനവുമായി ബന്ധപ്പെട്ട് ഓഗസ്റ്റിൽ മസ്കറ്റിൽ പിടിയിലായത് 1217 പ്രവാസികൾ. അൽഖുവൈർ സ്ക്വയർ പദ്ധതിയുടെ നിർമ്മാണം പുരോഗമിക്കുന്നു. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഞങ്ങൾ എല്ലാവരും നിങ്ങളോടൊപ്പമുണ്ട്. സ്വപ്നസാഫല്യത്തിനായി ഒമാൻ. ലോകകപ്പ് ഫുട്ബോളിന്റെ ഫൈനൽ റൗണ്ടിൽ കളിക്കുക എന്ന ചിരകാലാഭിലാഷം പൂവണിയാനുള്ള അവസാന റൗണ്ട് യോഗ്യതാ മത്സരങ്ങൾക്ക് നാളെ ഇറാഖിലെ ബസ്രയിൽ തുടക്കമാകുമ്പോൾ പ്രാർത്ഥനയോടെ ആരാധകർ. 2014, 2022 വർഷങ്ങൾ കപ്പിനും ചുണ്ടിനും ഇടയിൽ നഷ്ടമായ ലോകകപ്പ് ഫൈനൽ റൗണ്ട് ഇത്തവണ ഉറപ്പിക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. നാളെ ഇറാഖുമായി ബസ്രയിലും സെപ്റ്റംബർ 10-ന് മസ്കറ്റിൽ ദക്ഷിണ കൊറിയയുമായാണ് ആദ്യ മത്സരങ്ങൾ. ഒക്ടോബർ, നവംബർ മാസങ്ങളിലായി ജോർദാൻ, പാലസ്തീൻ, കുവൈറ്റ് ടീമുകളുമായും ഒമാൻ യോഗ്യതാ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കും. 2026-ൽ ഒമാൻ ലോകകപ്പ് ഫൈനൽ റൗണ്ട് കളിക്കും എന്നതിന് ആരാധക പ്രതീക്ഷ ഊട്ടിയുറപ്പിക്കുന്ന ഘടകങ്ങൾ പ്രധാനമായും അടുത്ത ലോകകപ്പിൽ പങ്കെടുക്കുന്ന ടീമുകളുടെ എണ്ണം വർദ്ധിക്കുന്നതാണ്. ഇതിലൂടെ ഏഷ്യൻ പ്രാതിനിധ്യം 5-ൽ നിന്നും 9ആയി ഉയരും. മാത്രമല്ല, കഴിഞ്ഞ രണ്ടു തവണയും ഒമാന്റെ വഴിമുടക്കികൾ ആയിരുന്ന ജപ്പാൻ, ഓസ്ട്രേലിയ, സൗദി അറേബ്യ എന്നീ ടീമുകൾ ഇത്തവണ ഒമാന്റെ ഗ്രൂപ്പിൽ വന്നിട്ടില്ല. അതേസമയം ദക്ഷിണ കൊറിയ, ഇറാഖ്, ജോർദാൻ എന്നീ ടീമുകൾ ഒമാനേക്കാൾ കരുത്തുള്ളവരുമാണ്. ടീമിന് പ്രോത്സാഹനമായി രാജ്യമെമ്പാടും ഞങ്ങളെല്ലാവരും നിങ്ങളോടൊപ്പമുണ്ട് എന്ന ക്യാമ്പയിൻ ദിവസങ്ങൾക്ക് മുൻപ് ആരംഭിച്ചിരുന്നു. ആദ്യ മത്സരത്തിനായി ദേശീയ ടീം ഇറാഖിലേക്ക് യാത്ര തിരിക്കുന്നതിന് മുൻപ് ദേശീയ കായിക യുവജനക്ഷേമ വകുപ്പ് മന്ത്രി തയ്യാസിൻ ബിൻ ഹൈത്തം അൽ സയ്യിദ് കളിക്കാരെ സന്ദർശിച്ച് ആശംസകൾ നേർന്നു. കളി കാണാൻ ഇറാഖിലേക്ക് പോകുന്നവർക്ക് ഇറാഖിലുള്ള വിസ ഫീസ് ഒഴിവാക്കിയത് ആരാധകർക്ക് ആവേശമായി. ഒമാൻ സമയം നാളെ രാത്രി 8 മണിക്കാണ് മത്സരം ആരംഭിക്കുക. തൊഴിൽ നിയമലംഘനവുമായി ബന്ധപ്പെട്ട് ഓഗസ്റ്റിൽ മസ്കറ്റിൽ പിടിയിലായത് 1217 പ്രവാസികളെന്ന് തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. തൊഴിൽ മന്ത്രാലയത്തെ പ്രതിനിധീകരിച്ച് Directorate General of Labour Welfare, Security and Safety സർവീസസിന്റെ inspection unit എന്നിവയുടെ പിന്തുണയോടെയായിരുന്നു പരിശോധനാ ക്യാമ്പയിൻ നടത്തിയിരുന്നത്. സ്വദേശികൾക്കായി നീക്കിവെച്ച തസ്തികയിൽ ജോലി ചെയ്തിരുന്ന 164 പേർ, താമസ കാലാവധി അവസാനിച്ച 844 പേർ, മറ്റ് തൊഴിലുടമകൾക്ക് വേണ്ടി ജോലി ചെയ്യുന്ന 158 പേർ, സ്വയം തൊഴിൽ ചെയ്യുന്നവർ 51 പേർ എന്നിങ്ങനെയാണ് പിടിയിലായവരെന്ന് അധികൃതർ വ്യക്തമാക്കി. അനധികൃത തൊഴിലാളികളെ കണ്ടെത്താൻ കനത്ത പരിശോധനകളാണ് രാജ്യത്ത് നടന്നുവരുന്നത്. ഒമാൻ വിഷൻ 2040യുടെ ലക്ഷ്യങ്ങൾക്കനുസൃതമായി തൊഴിൽ വിപണി നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മന്ത്രാലയം പരിശോധന ശക്തമാക്കിയിരിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ കൊടിമരം ഒരുക്കുന്ന അൽ ഖുവൈർ സ്ക്വയർ പദ്ധതിയുടെ നിർമ്മാണം പുരോഗമിക്കുന്നു. പദ്ധതിയുടെ ഭാഗമായി 126 മീറ്റർ ഉയരമുള്ള കൊടിമരമാണ് മസ്കറ്റ് മുനിസിപ്പാലിറ്റി നിർമ്മിക്കാനായി ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ജിൻഡാൽ ഷദീദുമായി മുനിസിപ്പാലിറ്റി കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. ജിൻഡാൽ ഗ്രൂപ്പിന്റെ ഒമാനിലെ ഉപവിഭാഗമായ ജിൻഡാൽ ഷദീദാണ് ഈ സ്മാരക പദ്ധതിക്ക് ധനസഹായം നൽകുന്നത്.
പൊതു സ്വകാര്യ മേഖലകൾ തമ്മിലുള്ള സഹകരണത്തിന്റെ ഭാഗമായാണ് ഈ സംരംഭം യാഥാർത്ഥ്യമാക്കുന്നത്. നവംബറിൽ രാജ്യത്തിന്റെ 54ാമത് ദേശീയ ദിനാഘോഷവേളയിൽ പുതിയ കൊടിമരത്തിന് മുകളിൽ ഒമാനി പതാക ഉയർത്താൻ കഴിയുമെന്നാണ് കരുതുന്നത്. 40 നിലകളുള്ള കെട്ടിടത്തെ മറികടന്ന് ഒമാനിലെ ഏറ്റവും ഉയരം കൂടിയ മനുഷ്യനിർമ്മിത ഘടനയായി അൽഖുവൈർ സ്ക്വയറിലെ കൊടിമരം നിലകൊള്ളും. 135 ടൺ സ്റ്റീലിലാണ് കൊടിമരം നിർമ്മിക്കുക. കൊടിമരത്തിലെ ഒമാനി പതാകയ്ക്ക് 18 മീറ്റർ നീളവും 31.5 മീറ്റർ വീതിയും ഉണ്ടാകും. വിമാനങ്ങൾക്കുള്ള മുന്നറിയിപ്പ് ലൈറ്റ് സംവിധാനവും ഇതിലുണ്ട്. സനദ് സർവീസ് സെന്ററുകളുടെ വ്യാപാരമുദ്രയുടെ അനധികൃത ഉപയോഗത്തിനെതിരെ മുന്നറിയിപ്പുമായി വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം. അനുമതിയില്ലാതെ സനദ് സേവന കേന്ദ്രങ്ങളുടെ ഐഡന്റിറ്റിയിൽ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതായി അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇക്കാരണത്താലാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ലൈസൻസ് ഇല്ലാതെ സനദ് സർവീസ് സെന്ററിന്റെ വ്യാപാരമുദ്ര വാണിജ്യ പ്രവർത്തനങ്ങളിലും സ്റ്റോർ ബോർഡുകളിലും നിയമവിരുദ്ധമായി ഉപയോഗിക്കുന്ന നിരവധി ലൈസൻസ് ഇല്ലാത്ത സ്ഥാപനങ്ങളെ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഉപഭോക്താക്കളെ തെറ്റിദ്ധരിപ്പിക്കുന്നതും വ്യാപാരമുദ്ര നിയമത്തിന്റെ ലംഘനവുമാണെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. നിയമ നടപടികൾ ഒഴിവാക്കാൻ ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് മന്ത്രാലയം ആവശ്യപ്പെട്ടു. ഓണാഘോഷ പരിപാടികളുമായി KM trading പാട്ടും പായസവും സീസൺ 2 പ്രഖ്യാപിച്ചു. ഒമാനിലെ പ്രമുഖ ഹൈപ്പർ മാർക്കറ്റ് ഗ്രൂപ്പായ KM trading ഓണാഘോഷങ്ങളോടനുബന്ധിച്ച ഈ ഓണാഘോഷം KM ട്രേഡിംഗിനൊപ്പം എന്ന ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നു. മധുരമായി പാടാം മാധുര്യം വിളമ്പാം സീസൺ 2 എന്ന തലക്കെട്ടിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ വിവിധ മത്സരങ്ങൾ ഉൾപ്പെടെ ആകർഷകങ്ങളായ പ്രൊമോഷനുകളും ഓഫറുകളുമാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നതെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പാട്ടുപാടൂ സമ്മാനങ്ങൾ നേടൂ, പായസമേള എന്നീ പരിപാടികൾ സെപ്റ്റംബർ 19-ന് അൽഖുവൈർ KM hyper മാർക്കറ്റിൽ നടക്കും. വൈകിട്ട് 6 മണിക്ക് ആരംഭിക്കുന്ന ആഘോഷ പരിപാടികളിൽ സിംഗ് ആൻഡ് വിൻ, പാട്ടുപാടൂ സമ്മാനങ്ങൾ നേടൂ എന്ന പരിപാടി അരങ്ങേറും. പരിപാടിയുടെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്ന 10-നും 20-നും ഇടയിൽ പ്രായമുള്ളവർ 78955451 എന്ന നമ്പറിലേക്ക് വിളിച്ച് അവരുടെ പേരുകൾ രജിസ്റ്റർ ചെയ്യാം. അൽഖുവൈർ KM hyper മാർക്കറ്റിൽ വൈകിട്ട് 6 മണി മുതൽ നടക്കുന്ന പായസമേളയിൽ 30 മത്സരാർത്ഥികൾ പങ്കെടുക്കും. പ്രവേശനം രജിസ്ട്രേഷൻ വഴിയായിരിക്കും. 78833037 എന്ന നമ്പറിൽ വിളിച്ച് മുൻകൂർ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്തവരിൽ നിന്നും ഷെഫുമാർ തെരഞ്ഞെടുത്ത 30 പേർക്ക് അവസരം ലഭിക്കും. മലയാളി ഷെഫ് ഉൾപ്പെടെ 3 പ്രമുഖ പാചക വിദഗ്ധരായിരിക്കും ജേതാക്കളെ നിർണ്ണയിക്കുന്നത്. ഇതോടെ ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.